ആര് ആർക്ക് കൊടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുമെന്ന് കരുതി എസ് ബി ഐ സമർപ്പിച്ച ഇലക്ട്രൽ ബോണ്ട് രേഖകളിൽ കണ്ണും നട്ടിരുന്നവർ ഒന്നറിയണം, അത്ര എളുപ്പത്തിൽ തീർക്കാവുന്നൊരു പണിയായല്ല എസ് ബി ഐ ബോണ്ട് രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കൊടുത്ത രേഖകളെല്ലാം സംയോജിപ്പിച്ച് ഇത് ഇന്നത് എന്നൊക്കെ കണ്ടുപിടിക്കാൻ സമയം പിടിക്കും. തൽക്കാലം തെരഞ്ഞെടുപ്പിന് മുമ്പ് തലയൂരാനുള്ള വകുപ്പൊക്കെ ഭരിക്കുന്ന പാർട്ടിക്ക് നൽകിയാണ് എസ് ബി ഐ സുപ്രീം കോടതിയിൽ പിടിച്ചു നിന്നതെന്ന് ചുരുക്കം. ഹർജിക്കാരെ അടക്കം വീണ്ടും കോടതിയിലെത്തിക്കാൻ പാകത്തിന് അഥവാ രേഖകൾ ഡീകോഡ് ചെയ്യാൻ ആവശ്യപ്പെടേണ്ട ഒരവസ്ഥ എസ് ബി ഐ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് സുപ്രീം കോടതിക്ക് മുന്നിൽ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് കിടന്നുരുണ്ട് കളിച്ചതും പിന്നീട് തൽക്കാലം പിടിച്ചു നിന്നതും ചില്ലറ കാര്യമല്ല. നാല് ഹർജിക്കാരാണ് പ്രധാനമായും എസ് ബി ഐയിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് എന്ന കൺകെട്ട് സംഭാവനയുടെ യഥാർത്ഥ പൊരുൾ പുറത്തറിയാൻ നിന്നത്. Association for Democratic Reforms, C P M, Common Cause, Congress നേതാവ് ജയാ താക്കൂർ എന്നിവരാണ് പ്രധാന ഹർജിക്കാർ. സുപ്രീം കോടതി കോടതി ഇലക്ഷൻ നടപടികളിൽ പേടിപ്പിച്ച് എസ് ബി ഐയെ കൊണ്ട് രേഖകൾ സമർപ്പിച്ചതും മാർച്ച് പതിനഞ്ചിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖകൾ പ്രസിദ്ധീകരിക്കുമെന്ന് വന്നതും ഹർജിക്കാരുടെ വിജയം തന്നെയാണ്. എന്നാൽ അതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. നെല്ലും പതിരും തിരിച്ചറിയാൻ എസ് ബി ഐക്ക് പുറത്തുള്ളവർക്ക് അത്ര എളുപ്പമല്ലെന്ന പ്രശ്നം. എല്ലാ വിവരങ്ങളും ക്രോഡീകരിക്കാൻ എസ് ബി ഐ ജൂൺ മുപ്പത് വരെ സമയം ചോദിച്ചത് തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നുവെന്ന ഘട്ടത്തിൽ ഭരിക്കുന്ന പാർട്ടിയെയും സർക്കാരിനെയും പൊതിഞ്ഞു പിടിക്കാനുള്ള ഒരു സർക്കാർ സംവിധാനത്തിന്റെ നിവർത്തികേടിന്റെ ബാധ്യത കൊണ്ടാണ്. ആര് വാങ്ങി ആർക്ക് കൊടുത്തു എന്നതടക്കം കൂട്ടിയോജിപ്പിക്കലുകൾക്ക് സമയം വേണമെന്നാണ് എസ് ബി ഐ പറയുന്നത്. പക്ഷേ പറഞ്ഞ സമയത്ത് രേഖകൾ സമർപ്പിക്കണമെന്ന് പറഞ്ഞതിനാൽ ഈ ചേരുംപടി ചേർക്കലിന്റെ ബാധ്യത തൽക്കാലം എസ് ബി ഐക്ക് ഇറക്കി വെക്കാനായി. വിവരങ്ങൾ ഒത്തുനോക്കി ഓരോ ബോണ്ടും ആര് ആർക്ക് നൽകിയെന്ന് കൃത്യമായി കണ്ടെത്തി വെക്കാതെ പാതിവെന്ത അരി കോടതിക്ക് മുന്നിൽ സമർപ്പിച്ച കോടതി അലക്ഷ്യത്തിൽ നിന്നും എസ് ബി ഐ തടിതപ്പി. അതുമാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരെയും ലഭിച്ച പാർട്ടികളെയും ഉടനടി കണ്ടെത്തേണ്ട ബാധ്യതയിൽ നിന്ന് തടിതപ്പി മോദി സർക്കാരിനെയും തിരഞ്ഞെടുപ്പ് കഴിയും വരെ എസ് ബി ഐ സുരക്ഷിതമാക്കി. കാരണം ഏറ്റവും അധികം പണം ഇലക്ട്രൽ ബോണ്ട് സംവിധാനം വഴി ഒഴുകിയെത്തിയത് ബി ജെ പി അക്കൗണ്ടിലാണ്. അപ്പോൾ ആര് ആർക്ക് എത്രത്തോളം നൽകിയെന്നതെല്ലാം ഏറ്റവും ബാധിക്കുന്നത് ആരെയായിരിക്കും? ക്രോഡീകരിക്കാത്ത വിവരങ്ങൾ, അതായത് അടിസ്ഥാന വിവരങ്ങൾ മാത്രം നൽകി അത് കൃത്യമായി യോജിപ്പിച്ച് സംശയം ഒഴിവാക്കി നൽകാതിരുന്നാൽ തങ്ങൾക്കെതിരെ കോടതി അലക്ഷ്യമുണ്ടാകില്ലെന്ന് ഉറപ്പാക്കാൻ എസ് ബി ഐ ശ്രമിച്ചതും നിർണായക നീക്കമായിരുന്നു. എസ് ബി ഐ സുപ്രീം കോടതിയിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടത് തന്നെ ഹർജിക്കാർ ഒബ്ജക്ഷനുമായി വരാനുള്ള സാധ്യത കണ്ടാണ്. ഹർജിക്കാർ തങ്ങൾ നൽകുന്ന കൊടുത്തവരുടെയും വാങ്ങിയവരുടെയും പരസ്പരം ബന്ധപ്പെടുത്താത്ത പട്ടികയിൽ തൃപ്തരാവില്ലെന്ന് എസ് ബി ഐക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ കോടതി അലക്ഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും സമയം നേടിയെടുക്കാനും പൊതുമേഖലാ ബാങ്കിന് കഴിഞ്ഞുവെന്ന് വേണം പറയാൻ.
ഇനി എസ് ബി ഐ കോടതിയിൽ സമർപ്പിച്ച വിവരങ്ങളെക്കുറിച്ച് പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇതുവരെ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് തിരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വ്യക്തികളും സ്ഥാപനങ്ങളും ട്രസ്റ്റുകളും വാങ്ങിയിട്ടുണ്ടെന്നാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലുള്ളത്. ഇതിൽ ഇരുപത്തിരണ്ടായിരത്തി മുപ്പത് ബോണ്ടുകൾ രാഷ്ട്രീയ പാർട്ടികൾ പണമാക്കിയെന്നും എസ് ബി ഐ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. പണമാക്കാത്ത ബാക്കിയുള്ള നൂറ്റി എൺപത്തിയേഴ് ബോണ്ടിന്റെ തുക പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിക്ഷേപിക്കുകയും ചെയ്തതായി ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു പെൻഡ്രൈവിലാക്കി വിവരങ്ങൾ കൈമാറിയെന്നും അറിയിച്ചിട്ടുണ്ട്. ഇനി നൽകിയ വിവരങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ? തിരഞ്ഞെടുപ്പ് ബോണ്ട് സംബന്ധിച്ച് എസ് ബി ഐ രണ്ട് തരം വിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. ബോണ്ട് വാങ്ങിയവരുടെ പേര്, ബോണ്ട് വാങ്ങിയ തീയതി, ഓരോ ബോണ്ടിന്റെയും തുക, ഇതാണ് ഒരു സെറ്റ് വിവരങ്ങൾ. ഇനി അടുത്ത സെറ്റ് എന്ന് പറയുന്നത് പണമാക്കിയ രാഷ്ട്രീയ പാർട്ടി, പണമാക്കി മാറ്റിയ തീയതി, ഓരോ ബോണ്ടിൽ നിന്നും നേടിയ പണം. ഈ രണ്ട് സെറ്റ് വിവരങ്ങൾ നമുക്ക് മുന്നിലുണ്ടാകും. പക്ഷേ ആര് നൽകിയ ബോണ്ട് ആരാണ് വാങ്ങിയതെന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടാവില്ല. പെട്ടെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. എ എന്ന പേരുള്ള ഒരു കമ്പനി ആയിരം രൂപ വിലയുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയെന്ന് കരുതുക. ബി എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അതേ തുകയുടെ ബോണ്ടുകൾ ലഭിച്ചുവെന്നും പണമാക്കിയെന്നും കരുതുക. പക്ഷേ ഇപ്പോൾ എസ് ബി ഐ നൽകിയിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എ ആയിരം രൂപ സംഭാവന ബിക്കാണ് നൽകിയതെന്ന് ഉറപ്പിക്കാനാവില്ല എന്ന് ചുരുക്കം. ഈ വിവരങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് ഒരു സങ്കീർണമായ പ്രക്രിയയായാണ് എസ് ബി ഐയും സർക്കാരും ചെയ്തു വച്ചിരിക്കുന്നതെന്ന് ചുരുക്കം. ബോണ്ടുകൾ വാങ്ങി നൽകിയവരുടെയും ലഭിച്ച പാർട്ടികളുടെയും വിവരങ്ങൾ പുറത്തു വരുമെങ്കിലും ആര് ആർക്കാണ് സംഭാവന നൽകിയതെന്ന് തരംതിരിച്ചെടുക്കാൻ എസ് ബി ഐയുടെ തന്നെ സഹായവും ക്ഷമയും വേണ്ടിവരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ബോണ്ടുകളിലുള്ള യുണീക്ക് നമ്പർ വേണം ഇവയെ പരീക്ഷാ പേപ്പറിലെ ചേരുംപടി പോലെ ചേർത്തെടുക്കാൻ. നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് ഈ unique number S B I സമർപ്പിച്ച വിവരങ്ങളിൽ ഇല്ല. നൽകിയവന്റെയും വാങ്ങിയവന്റെയും നമ്പർ അറിയുന്നവർക്ക് മാത്രമേ എളുപ്പത്തിൽ ഈ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാൻ പറ്റൂ എന്ന് ചുരുക്കം. വാങ്ങിയവരുടെ പേര് ബോണ്ടിൽ ഇല്ലാത്തതിനാൽ നിശ്ചിത നമ്പറിലുള്ള ബോണ്ട് വാങ്ങിയതാര്, അത് സ്വീകരിച്ച് പണമാക്കിയ പാർട്ടി ഏത് എന്നീ വിവരങ്ങൾ തരംതിരിച്ചെടുക്കണമെങ്കിൽ അതിന് എസ് ബി ഐക്ക് മാത്രമേ എളുപ്പത്തിൽ സാധിക്കൂ. അപ്പോൾ തിരഞ്ഞെടുപ്പ് വരെ പ്രശ്നമൊന്ന് തണുപ്പിക്കാൻ രേഖകൾ കൊടുത്തുവെന്നുമായി, എന്നാൽ വാങ്ങിയവനും കൊടുത്തവനും കുറച്ചുനാൾ പിടിക്കും വെളിയിൽ വരാനെന്ന കാര്യവും എസ് ബി ഐ സേഫ് ആക്കിയിട്ടുണ്ട്. സർക്കാർ എസ് ബി ഐ വഴി ഇറക്കിയ പതിനായിരം, ഒരു ലക്ഷം, പത്തു ലക്ഷം, ഒരു കോടി എന്നീ മൂല്യങ്ങളിലുള്ള ബോണ്ടുകൾ വാങ്ങിയവരുടെ കെ വൈ സി വിവരങ്ങൾ എസ് ബി ഐയിലുണ്ട്. അതിനാൽ ഒരു കാലത്തും ഈ വിവരം പുറത്തു വരില്ല എന്നല്ല, പക്ഷേ കാര്യങ്ങൾ വൈകിപ്പിക്കാൻ എസ് ബി ഐക്കും സർക്കാരിനും കഴിയുമെന്ന് മാത്രം. മറ്റൊരു പ്രശ്നം കൂടി, ആരൊക്കെയാണ് കാശ് എറിഞ്ഞതെന്ന കാര്യത്തിൽ സംശയിക്കണം. എല്ലാ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും മുതലാളിമാരും സ്വന്തം പേരിൽ നേരിട്ടല്ല ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ടാവുകയെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. കാരണം നികുതി നേട്ടത്തെക്കാൾ പലരും രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിക്കാൻ നൽകിയ കൈമടക്കായി തന്നെയാണ് ബോണ്ടുകളെ കണ്ടിട്ടുണ്ടാവുക. കൊടുക്കുന്നവനും വാങ്ങുന്നവനും രഹസ്യമാക്കാൻ പറ്റിയ സംഭാവനയായി മോദി സർക്കാർ ഇലക്ട്രൽ ബോണ്ടിനെ കൊണ്ടുവന്നപ്പോൾ മുതൽ വിമർശകർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചതുമാണ്. ഭരിക്കുന്ന പാർട്ടിക്ക് രണ്ടാമതുള്ള രാഷ്ട്രീയ പാർട്ടിയേക്കാൾ പതിന്മടങ്ങ് സംഭാവന കിട്ടിയപ്പോൾ തന്നെ എന്താണ് മോദിയും കൂട്ടരും ഉദ്ദേശിച്ചതെന്നും ഏവർക്കും മനസ്സിലായതുമാണ്.